അഷ്കറിലേക്ക് പോകാം. ബലാത്സംഗ കേസിൽ Rahul Mamkootathil എം എൽ എയുടെ അറസ്റ്റിനാണ് നീക്കമെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലും മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലക്കാട്ടെ രാഹുലിന്റെ ഫ്ളാറ്റിലെത്തിയ S I T C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും വിവരങ്ങൾ, നിർണായകമായ വിവരങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഡി വി ആറിന് ബാക്കപ്പ് കുറവായതിനാലാണ് ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ കഴിയാഞ്ഞത്. ഫ്ളാറ്റിൽ പരിശോധന തുടരുകയാണ്. പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളത്തും കോയമ്പത്തൂരും അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നു. അഷ്കർ അലി കരിമ്പയാണ് ആദ്യം ചേരുന്നത്. അഷ്കർ, വല വിരിച്ചിട്ടുണ്ട് എസ് ഐ ടി, പക്ഷെ രാഹുൽ ഇതുവരെ പിടി തന്നിട്ടില്ല. എവിടെയാണ് എം എൽ എ ഒളിച്ചിരിക്കുന്നത്? അതാണ് ഈ ഘട്ടത്തിലും ചോദ്യമായി വരുന്നത്. ഇപ്പോൾ നിർണായകമായ പരിശോധനകൾ എവിടെയെല്ലാം നടക്കുന്നു? രാഹുലിന്റെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ യുവതി വന്നതെന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് ബാക്കപ്പ് കുറവായിരുന്നു. തുടർ നീക്കങ്ങൾ എന്താണ്?
വിനീത, കുന്നത്തൂർ മേടുള്ള പാലക്കാട് കുന്നത്തൂർ മേടുള്ള രാഹുലിന്റെ ഫ്ളാറ്റിലെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. പരിശോധന മൂന്ന് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ അല്പസമയം മുമ്പ് Palakkad A S P Rajesh Kumar കൂടി ഈ ഫ്ളാറ്റിലേക്ക് എത്തുകയും ചെയ്തു. രണ്ട് സംഘങ്ങൾ തന്നെ ഇപ്പോൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഒന്ന് തിരുവനന്തപുരത്ത് നിന്നെത്തിയ തമ്പാനൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡ് എസ് ഐ ടി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അവർ അഞ്ചോളം ഉദ്യോഗസ്ഥരാണെന്ന് തിരുവനന്തപുരത്ത് നിന്നും എത്തിയത്. അവർ ഒരു ഒരു വാഹനത്തിൽ തന്നെ ഇവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. അതിന് പുറമെ പാലക്കാടുള്ള എ എസ് പിയുടെയും അതുപോലെ തന്നെ പാലക്കാടത്തെ ഉദ്യോഗസ്ഥരും അടക്കമുള്ള ആ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ഒരു സംഘവും ഇന്നിവിടെ പരിശോധനയ്ക്ക് എത്തുന്നു. അങ്ങനെ രണ്ട് വിഭാഗമായി തന്നെ ആ പരിശോധനയ്ക്ക് എത്തുന്ന ആ സാഹചര്യമാണ് ഉണ്ടായത്. അവർ രണ്ടുപേരും ഇപ്പോഴും പരിശോധന തുടരുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ തന്നെ സി സി ടി വിയിലാണ് വലിയ പ്രതീക്ഷ വെച്ചിരുന്നത്. എന്നാൽ സി സി ടി വിയിൽ നിന്നും കാര്യമായൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് ഈ കേസിനാസ്പദമായ സംഭവം ഈ ഫ്ളാറ്റിൽ വെച്ച് നടക്കുന്നത്. അന്നേ ദിവസം അന്നേ ദിവസം വരെയുള്ള ബാക്കപ്പ് നിലവിലെ ഡി വി ആറിന് ഇല്ല എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഡി വി ആർ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അത് റിട്രൈവ് ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോഴും അന്വേഷണ സംഘം വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അങ്ങനെ സാധിച്ചാൽ അത് ഈ കേസിൽ ഏറ്റവും നിർണായകമായ തെളിവാവുകയും ചെയ്യും. ആ തെളിവിന് വേണ്ടിയുള്ള തുടർ ശ്രമമാണ് ഇപ്പോഴും അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു സംഘം തന്നെ ഇപ്പോഴും ആ പാലക്കാട്ട് നോർത്ത് പോലീസിന്റെയും അതുപോലെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും ഉൾപ്പെടെ അതുപോലെ എസ് ഐ ടി ടീമുകൾ ഉൾപ്പെടെയുള്ള സംഘം ഇപ്പോഴും പരിശോധന തുടരുകയും ചെയ്യുന്നു. അതേസമയം ഏറ്റവും ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം രാഹുൽ എവിടെയാണ് എന്നുള്ളത് തന്നെയാണ്. രാഹുലിന് വേണ്ടിയും വലിയ പരിശോധന നടക്കുന്നു. ഒന്ന്, പാലക്കാട് ജില്ലയുടെ വ്യത്യസ്ത ഇടങ്ങളിൽ ഇന്നലെ മുതൽ തന്നെ പരിശോധന ശക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവിടെ വടക്കഞ്ചേരി അതുപോലെ തന്നെ മംഗൾ ഡാം ഉൾപ്പെടെയുള്ളവിടുത്തെ സ്വകാര്യ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ചടക്കം പോലീസ് വലിയ തോതിൽ പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ രാഹുലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആദ്യഘട്ടങ്ങളൊക്കെ തന്നെ തങ്ങളുടെ കൃത്യമായ നിരീക്ഷണ വലയത്തിൽ Rahul Mamkootathil ഉണ്ട് എന്നായിരുന്നു പോലീസ് നൽകിയിരുന്ന മറുപടിയെങ്കിൽ ഇപ്പോൾ രാഹുൽ എവിടെയാണെന്ന കാര്യത്തിൽ തങ്ങൾക്കും വ്യക്തതയില്ല എന്നുള്ളതാണ് പോലീസിന്റെ മറുപടി. അതുകൊണ്ട് തന്നെ തെരച്ചിൽ കുറച്ചുകൂടി വ്യാപകമാക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അത് മൂന്നിടങ്ങളിൽ തന്നെ കേന്ദ്രീകരിച്ച്, ഒന്ന് പാലക്കാട് ജില്ലയിൽ തന്നെ വ്യത്യസ്ത കേന്ദ്രങ്ങളാണെങ്കിൽ മറ്റൊന്ന് ജില്ലയിലോട് ചേർന്ന് കിടക്കുന്ന ഇതര സംസ്ഥാനം കൂടിയായിട്ടുള്ള തമിഴ്നാടിന്റെ കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരള പോലീസ് സംഘം തന്നെ തെരച്ചിൽ നടത്തുന്നു. അതിനൊപ്പം തന്നെ ഈ പാർട്ടി കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ രാഹുലുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ വഴിയൊക്കെ തന്നെ അന്വേഷണം പുരോഗമിക്കുന്നു. അത്തരത്തിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി കേന്ദ്രീകരിച്ചുകൊണ്ടും വലിയ തോതിൽ തെരച്ചിൽ നടത്തുന്ന സാഹചര്യമുണ്ട്. ഈ ഏതൊക്കെ വിധത്തിൽ രാഹുൽ പോകാൻ സാധ്യതയുണ്ടോ ആ ഭാഗങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് രാഹുലിനെ കേന്ദ്രീകരിച്ചുള്ള ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നിലവിൽ വേണ്ട, അത് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അത് പലപ്പോഴും സ്വിച്ച് ഓൺ ചെയ്യുകയും പിന്നീട് സ്വിച്ച് ഓഫ് ആവുകയും ചെയ്യുന്നതൊക്കെ തന്നെ പോലീസിനെ വഴിതെറ്റിക്കുന്നതിന്റെ ഭാഗമായി എന്നുള്ള ഒരു വിലയിരുത്തൽ അടിസ്ഥാനത്തിൽ പോലീസ് എത്തിയതോടെയാണ് അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന് പോലീസ് അല്പം പിൻവാങ്ങുന്ന സാഹചര്യമുണ്ടായത്. എന്നാലും രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യുക എന്നുള്ള നിലപാടിലേക്ക് പോലീസ് സംഘം എത്തിയിരിക്കുന്നു. പക്ഷേ ഇതുവരെ രാഹുൽ എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു ആധികാരികമായ വിവരം പോലീസിന്റെ പക്കലുമില്ല. വിനീത.
ശരി, ഏതായാലും വല വിരിച്ചിരിക്കുകയാണ് പോലീസ്.